എല്ലാവർക്കും ഫുട്ബോൾ ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കേരളമേ, നിങ്ങൾ നഷ്ടപ്പെടുത്തിയ അവസരത്തെ ഓർത്ത് ഖേദിക്കൂ. പരുക്ക് മറ്റൊരു കളിയിലും വില്ലനാകുന്നു. I S എല്ലിന്റെ പത്താം സീസണിൽ കേരളത്തിന്റെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഒഡീഷയോട് രണ്ടേ ഒന്നിന് പരാജയപ്പെട്ട് Kerala പുറത്തായിരിക്കുന്നു. മത്സരത്തിൽ കേരളത്തിന്റെ ഗോൾ കീപ്പർ ലാറയ്ക്ക് പരിക്ക് പറ്റി പുറത്തായത് കേരളത്തിന്റെ തോൽവിയുടെ ഒരു കാരണമാണ്. ആദ്യ പകുതിയിൽ മത്സരം ഇരു ടീമും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാനായില്ല. രണ്ടാം പകുതിയിൽ കേരളത്തിന്റെ ആക്രമണങ്ങളോടെ മത്സരം ചൂടുപിടിച്ചു. എൺപത്തേഴ് മിനിറ്റ് വരെ ഒഡീഷയെ ശക്തമായി പ്രതിരോധിച്ച കേരളത്തിന് റോയ് കൃഷ്ണയുടെ അസിസ്റ്റിൽ സൂപ്പർ സബായി മൗറീഷ്യോയുടെ ഗോൾ. മത്സരം എക്സ്ട്രാ ടൈമിലേക്ക്. എയ്മിന്റെ ഒരു ഷോട്ട് അമരീന്ദറിന്റെ സേവും ഗോൾ പോസ്റ്റും വിലങ്ങുതടിയായി. കേരളത്തിന്റെ ചില അവസരങ്ങൾ ഗോളാവാതെ പോയത് നിർഭാഗ്യകരമായിരുന്നു. അറുപത്തേഴാം മിനിറ്റിൽ ഫെഡോറാണ് കേരളത്തിന് ലീഡ് നൽകിയത്. മത്സരത്തിന്റെ തൊണ്ണൂറ്റെട്ടാം മിനിറ്റിൽ ഒഡീഷയുടെ എഞ്ചിനായ അഹമ്മദ് ജാഹുവിന്റെ നോ ലുക്കിംഗ് പാസ് സ്വീകരിച്ച റോയ് കൃഷ്ണ തന്റെ രണ്ടാം അസിസ്റ്റ് പൂർത്തിയാക്കി. ഇത്തവണ ഐസക്കാണ് ഒഡീഷയ്ക്കായി വലകുലുക്കിയത്. മത്സരത്തിൽ ലൂണ ഇറങ്ങിയിരുന്നു. രാഹുലിന്റെ ഒരു മികച്ച ഹെഡർ അമരീന്ദറിന്റെ സേവ് നിഷ്പ്രഭമാക്കി കളഞ്ഞു. സഖായിയുടെ ഒരു പവർഫുൾ ഷോട്ടും തടുത്ത അമരീന്ദർ ഒഡീഷയുടെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു.